Athavanad Mattummal government higher secondary school സുവർണ ജൂബിലിയുടെ ഭാഗമായി സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മഹാസംഗമം സംഘടിപ്പിക്കും. വിത്തും കിതാബും എന്ന പേരിലാണ് പരിപാടി ഒരുക്കുക. ഇരുപത്തിയെട്ടിന് രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കുന്ന പരിപാടി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം വിനോദ് കോവൂർ മുഖ്യാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി തുടങ്ങിയവർ പങ്കെടുക്കും. ചടങ്ങിൽ പൂർവാധ്യാപകരെയും ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികളെയും ആദരിക്കും. യു എ ഇ അലുമിനി വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകുന്ന സഹായവും ചടങ്ങിൽ കൈമാറും. വിവിധ ബാച്ചുകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും നടക്കും. വൈകിട്ട് നാല് മണി മുതൽ കൊല്ലം ഷാഫി നയിക്കുന്ന സംഗീത സായാഹ്നവും അരങ്ങേറും.
ആതവനാട് പഞ്ചായത്തിലെ ഏറ്റവും വലിയ കലാലയമായിട്ടുള്ള ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു വർഷമായി നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലിയുടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രോഗ്രാം ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കുകയാണ്. ഈ ഒരു വിവരം നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഉള്ള വിദ്യാലയങ്ങളിൽ, ആ വിദ്യാലയങ്ങളിൽ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പങ്ക് എത്രമാത്രമുണ്ട് എന്നുള്ളത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. മാനേജ്മെന്റ് സ്കൂളുകളും പല സംഘടനകളുടെയും മറ്റൊക്കെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ വ്യത്യസ്തമായി പൊതുവിദ്യാലയത്തെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് മാട്ടുമ്മൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒ എസ് എ ഈ വിപുലമായിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പരിപാടി ഇരുപത്തിയെട്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് ആദ്യകാല ബാച്ചിലെ വിദ്യാർത്ഥികൾ പതാക ഉയർത്തുന്നതോടുകൂടെ ആരംഭിച്ച് ബഹുമാന്യനായ പൊന്നാനിയുടെ M P doctor M P Abdussamad Samadani സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ സിനിമാ രംഗത്തെ ശ്രദ്ധേയനായിട്ടുള്ള വിനോദ് കോവൂർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മാപ്പിളപ്പാട്ട് രംഗത്ത് പ്രഗത്ഭനായിട്ടുള്ള ഫിറോസ് ബാബു തിരൂർ, അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ആ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന member Basheer Randathani, Kuttippuram block panchayat member K T Azad, Athavanad ഗ്രാമപഞ്ചായത്തിന്റെ സ്കൂളിനെ പ്രതിനിധീകരിക്കുന്ന വാർഡിന്റെ മെമ്പർ കൂടിയായിട്ടുള്ള ഫൗസിയ, സ്കൂളിന്റെ പ്രിൻസിപ്പൽ, എച്ച് എം, അവിടുത്തെ P T A president, U A E അലുമിനിയുടെ ഭാരവാഹികൾ, ഇങ്ങനെയാണ് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ വിവിധ ബാച്ചുകളുടെ കലാപരിപാടികളും തുടർന്ന് പൂർവ്വ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങും ആദ്യകാല വിദ്യാർത്ഥികൾ, ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ്, അതുപോലെ തന്നെ നമ്മുടെ യു എ ഇ അലുമിനി ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ അവർ ശേഖരിച്ച ഫണ്ട് വയനാട് ദുരിതാശ്വാസ മേഖലയിലേക്ക് ആ വേദിയിൽ വെച്ച് അവർ കൈമാറുന്നുണ്ട്. ആ ഒരു ചടങ്ങും ഈ പരിപാടിയിൽ വെച്ച് നടക്കുന്നുണ്ട്. അവസാനം സമാപനം കൊല്ലം ഷാഫി നയിക്കുന്ന അവരുടെ ടീമിന്റെ ഗാനമേളയോടുകൂടെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ്.
പി ടി എ അധ്യക്ഷൻ ഉസ്മാൻ പൂളക്കോട്, O S A chairman Yahoo Kolissery, convener T Rekha, U A E alumni അധ്യക്ഷൻ ഉമ്മർ ബായ്, അസ്കർ കൊളത്തോൾ, ഷാക്കിർ മൂത്തക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മലപ്പുറം.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.